Hello, welcome back to monolearn. I am Rahul Raveendran AK, SAP Business One consultant. ഇന്നത്തെ വീഡിയോയിൽ പ്രീ സെയിൽസ് പ്രോസസ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പവർഫുൾ ടൂളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, Sales Quotation. നിങ്ങളൊരു സെല്ലറാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്നും ഓഫേഴ്സ് വരാറുണ്ടാവും. ആ ഓഫേഴ്സ് നിങ്ങൾ ട്രാക്ക് ചെയ്യാറുണ്ടോ? അവർക്ക് കൊടുക്കുന്ന പ്രൈസ് പ്രോപ്പറാണോ? അവർക്ക് എത്ര സമയം വരെയാണ് ആ ഒരു പ്രൈസ് അപ്ലിക്കബിൾ ആയിട്ടുള്ളത്? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് ഒരു Sales Quotation ഡോക്യുമെന്റ് എന്നും ആ ഒരു സെയിൽസ് കൊട്ടേഷൻ്റെ യൂസ് എന്തൊക്കെയാണ് എന്നും SAP Business വണ്ണിൽ ഈ ഒരു Sales Quotation ഡോക്യുമെന്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് ഒരു റിയൽ എക്സാമ്പിൾ വെച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമേ എന്താണ് sales quotation? What is a sales quotation? In SAP Business One, a sales quotation is a formal, non-binding offer sent to potential customer. It details the items, quantity, prices and terms you proposing. അപ്പോൾ നമ്മൾ പറഞ്ഞു കസ്റ്റമേഴ്സ് ഓഫേഴ്സ് ചോദിച്ചു വരാറുണ്ട്. സോ നമ്മൾ തീർച്ചയായിട്ടും ആ കസ്റ്റമറിന് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഐറ്റത്തിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും ഡെലിവറി ടേംസ് എല്ലാം നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ ഇത് ഒരു ഫോർമൽ സ്ട്രക്ചറിലോട്ട് മാറുമ്പോൾ നമ്മൾ സിസ്റ്റത്തിൽ ഈ ഒരു ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡോക്യുമെന്റ് ആണ് Sales Quotation ഡോക്യുമെന്റ്. ഈ ഒരു Sales Quotation ഡോക്യുമെന്റിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ഉണ്ടാവും? നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഐറ്റത്തിന്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. ആ ഐറ്റം എത്ര രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഈ ഒരു കൊടുക്കുന്ന പ്രൈസ് എത്ര കാലയളവിലേക്ക് വാലിഡ് ആയിരിക്കും എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു സെയിൽസ് കൊട്ടേഷനിൽ നമ്മൾക്ക് ഉൾപ്പെടുത്താം. Why use it? എന്തിനാണ് Sales Quotation ഡോക്യുമെന്റ് യൂസ് ചെയ്യുന്നത്? അത് വിവരിക്കാനായിട്ട് ഞാനിവിടെ 5 പോയിന്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിലൂടെ ഒന്ന് പോവാം. ഫസ്റ്റ് വണ് പ്രൊഫഷണലിസം. നമ്മളൊരു കസ്റ്റമറിന് ഒരു പ്രോപ്പർ ഫോർമാറ്റിൽ, ഒരു പ്രോപ്പർ സിസ്റ്റം ജനറേറ്റഡ് ഫോർമാറ്റിൽ കസ്റ്റമറിന് ഒരു കൊട്ടേഷൻ കൊടുക്കുമ്പോൾ അവിടെ ഒരു പ്രൊഫഷണൽ ഇമേജ് അവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ അതിനു വേണ്ടിയിട്ട് Sales Quotation നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. രണ്ടാമത് പ്രൈസ് പ്രൊട്ടക്ഷൻ ആണ്. ഞാൻ പറഞ്ഞു വാലിഡിറ്റി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ഓരോ ദിവസവും പ്രൈസ് ചേഞ്ച് ആയി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സോ നമ്മൾ കൊടുക്കുന്ന ഈ കൊട്ടേഷൻ എത്ര ദിവസത്തേക്ക് വാലിഡിറ്റി ഉണ്ട് എന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു കോസ്റ്റ് എഫക്റ്റ് നമ്മുടെ ബിസിനസ്സിനെ അത് എഫക്റ്റ് ചെയ്യും. സോ തീർച്ചയായും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കൊടുക്കുന്ന കൊട്ടേഷന് എത്ര ദിവസം വരെ, എത്ര കാലയളവ് വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ആ പ്രൈസിന് ഞങ്ങൾക്ക് സെല്ല് ചെയ്യാൻ കഴിയുന്നുള്ള ഡാറ്റ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. സോ പ്രൈസ് പ്രൊട്ടക്ഷൻ ഒരു ഇമ്പോർട്ടൻ്റ് യൂസ് ആണ്. Then inventory commitment ആണ്. നമ്മൾ എത്ര കസ്റ്റമേഴ്സിന് കൊട്ടേഷൻ കൊടുത്തു എന്നുള്ള ട്രാക്ക് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സിസ്റ്റത്തിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻവെന്ററി മാനേജ് ചെയ്യാനും ഇൻവെന്ററി അവൈലബിലിറ്റി ക്രോസ് ചെക്ക് ചെയ്യാനെല്ലാം ഈ ഒരു Sales Quotation കൊണ്ട് സാധിക്കും. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, ഈ Sales Quotation create ചെയ്യുന്ന സമയത്ത് യാതൊരു ഇൻവെന്ററി ഇമ്പാക്റ്റോ അല്ലെങ്കിൽ ഫൈനാൻസ് ഇമ്പാക്റ്റോ SAPയിൽ നടക്കുന്നില്ല. അടുത്തതാണ് accuracy and efficiency. This is the biggest benefit. When the customer approve, you can convert the quotation into a sales order with one click. നമ്മൾ Sales Quotation കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ എല്ലാ ഡാറ്റയും SAP Business Oneൽ എൻട്രി ചെയ്യുന്നുണ്ട്. ഐറ്റം ഡീറ്റെയിൽസ് ആയിക്കോട്ടെ, കസ്റ്റമർ ഡാറ്റ ആയിക്കോട്ടെ, പ്രൈസ് ഡീറ്റെയിൽസ് ആയിക്കോട്ടെ, എല്ലാ ഡാറ്റയും നമ്മൾ വൺ ടൈം എൻട്രി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കസ്റ്റമർ ആ കൊട്ടേഷൻ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ കസ്റ്റമർ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? സെയിൽസ് ഓർഡർ അവർ തരുന്നു. ആ സെയിൽസ് ഓർഡർ നമ്മുടെ സിസ്റ്റത്തിൽ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് സിംഗിൾ ക്ലിക്കിലൂടെ സെയിൽസ് ഓർഡർ ആയിട്ട് ഈ കൊട്ടേഷനെ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടുള്ള ഉപകാരം എന്താ? നമ്മൾ റീവർക്ക് ചെയ്യേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. റീവർക്ക് മീൻസ് എഗെയിൻ നമ്മൾ ഐറ്റം സെലക്ട് ചെയ്യുക, ക്വാണ്ടിറ്റി എൻ്റർ ചെയ്യുക, യാതൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. ഓൾറെഡി നമ്മൾ എൻ്റർ ചെയ്ത് വെച്ചിരിക്കുന്ന ഡാറ്റ നമുക്ക് ഓർഡറിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. സോ അതുകൊണ്ടുള്ള ആ മറ്റൊരു ബെനിഫിറ്റ് എന്താ? എറേഴ്സ് വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. സെക്കൻഡ് ടൈം നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ ഐറ്റംസ് മാറി എൻ്റർ ചെയ്യാനുള്ള ചാൻസസ് എല്ലാം അവിടെ റെഡ്യൂസ് ആവുകയാണ് ചെയ്യുന്നത്. Then അടുത്തതാണ് സെയിൽസ് അനാലിറ്റിക്സ്. നിങ്ങൾക്കറിയാം, മാർക്കറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ബിസിനസ്സിൽ. സോ മാർക്കറ്റിംഗ് ടീമിനെ വളരെയധികം ഉപകരിക്കുന്ന ഒരു ഡോക്യുമെന്റ് ആണ് കൊട്ടേഷൻസ്. ഏതെല്ലാം കസ്റ്റമേഴ്സിൽ നിന്നും നമുക്ക് കൊട്ടേഷൻസ് വന്നു എന്നുള്ള റിപ്പോർട്ട്, അനലിറ്റിക്സ് റിപ്പോർട്ട് SAP നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നു. സോ അത് വെച്ച് തന്നെ മാർക്കറ്റിംഗ് ടീമിന് എന്ത് ചെയ്യാം, അവരെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ആ ഒരു കൊട്ടേഷനെ നമുക്കായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള മറ്റ് മാർക്കറ്റിംഗ് ടെക്നിക്സ് അവർക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. സോ ഇത്രയൊക്കെയാണ് മേജറായിട്ട് Sales Quotation യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു പ്രാക്ടിക്കൽ എക്സാമ്പിൾ ആണ്. അതിനു വേണ്ടിയിട്ട് ജസ്റ്റ് ഇമാജിൻ, നമ്മുടെ കമ്പനി പ്രീമിയം ടെക് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു IT equipment cell ചെയ്യുന്ന ഒരു കമ്പനിയാണെന്ന് വെക്കുക. നമ്മുടെ ഒരു പൊട്ടൻഷ്യൽ കസ്റ്റമറാണ് ക്ലൗഡ് ഇന്നോവേഷൻ INC.
അപ്പോൾ ഈ ഒരു ക്ലൗഡ് ഇന്നോവേഷൻ INC എന്ന കസ്റ്റമർക്ക് അവർക്കൊരു കൊട്ടേഷൻ നമുക്ക് കൊടുക്കണം. എന്തിനൊക്കെയാണ് നമ്മൾ കൊട്ടേഷൻ കൊടുക്കുന്നത്? ഒരു കസ്റ്റമർ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് 10 നമ്പേഴ്സ് ഓഫ് business laptop, 5 number professional മോണിറ്ററുമാണ് ചോദിച്ചിരിക്കുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഓഫർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു എൻക്വയറി നമുക്ക് വന്നു കഴിഞ്ഞാൽ ആ എൻക്വയറിക്ക് അഗേൻസ്റ്റ് ആയിട്ട് നമ്മളൊരു കൊട്ടേഷൻ പ്രൊവൈഡ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് SAP നമ്മൾ ഓപ്പൺ ചെയ്യണം. സോ SAP open ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം ഇതുപോലൊരു വിൻഡോ ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. എങ്ങനെയാണ് SAP Business One open ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽ എല്ലാം നമ്മൾ മുമ്പുള്ള വീഡിയോസിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ അത് കാണാത്തവരുണ്ടെങ്കിൽ മാക്സിമം അത് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ Sales Quotation ഡോക്യുമെന്റ് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ടോട്ടൽ മൊഡ്യൂൾസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ മൊഡ്യൂൾസിൽ നിന്നും AR sales AR എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മൊഡ്യൂളാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. സോ സെയിൽസിന്റെ അണ്ടറിൽ വരുന്ന എല്ലാ മൊഡ്യൂൾസും എല്ലാ മാർക്കറ്റിംഗ് ഡോക്യുമെന്റ്സും നിങ്ങൾക്ക് ഇവിടെ ഡിസ്പ്ലേ ആവും. അതിന്ന് Sales Quotation ഡോക്യുമെന്റ് ക്ലിക്ക് ചെയ്യുക. Sales Quotation ഡോക്യുമെന്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു വിൻഡോ ആയിരിക്കും വരിക. സോ ഈ ഒരു ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന കസ്റ്റമേഴ്സിന്റെ ഡാറ്റ, അതുപോലെ ഐറ്റത്തിന്റെ മാസ്റ്റർ ഡാറ്റ, ഇതെല്ലാം ഓൾറെഡി അപ്ലോഡഡ് ആണെന്ന് വെരിഫൈ ചെയ്യുക. വൺസ് വിൻഡോ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും വരിക. ആദ്യമേ നമ്മൾ എന്ത് ചെയ്യണം? കസ്റ്റമറിനെ സെലക്ട് ചെയ്യണം. ഈ ലിസ്റ്റിൽ നിന്നും ഞാൻ എന്ത് ചെയ്യുന്നു? ക്ലൗഡ് ഇന്നോവേഷൻ INC എന്ന് പറഞ്ഞിട്ടുള്ള കസ്റ്റമറെ ഞാൻ സെലക്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് കാണാം, ഞാൻ കസ്റ്റമർ സെലക്ട് ചെയ്ത ഉടനെ ആ കസ്റ്റമറുടെ കോണ്ടാക്ട് പേഴ്സൺ ആരാണ്, ഇവിടെ നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കുന്ന പേയ്മെന്റ് ടേംസ് എന്താണ്, അവരുടെ അഡ്രസ് ഡീറ്റെയിൽസ് എന്താണ്, എല്ലാ ഡീറ്റെയിൽസും ഓട്ടോമാറ്റിക്കലി പോപ്പപ്പ് ചെയ്യുന്നുണ്ട്. സോ ഈ പോപ്പപ്പ് ചെയ്യുന്ന ഡാറ്റ പ്രോപ്പറായിട്ട് നമ്മൾ കസ്റ്റമർ മാസ്റ്റർ ഡാറ്റയിൽ കൊടുക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഡിസ്പ്ലേ ആവുന്നത്. കസ്റ്റമർ മാസ്റ്റർ ഡാറ്റ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതും തീർച്ചയായും കാണാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ആണ് customer reference number. Customer reference നമ്പറിൻ്റെ അവിടെ നമുക്ക് ലഭിക്കുന്ന എൻക്വയറിയുടെ നമ്പർ നമുക്ക് അവിടെ എൻട്രി ചെയ്യാം. ഇതൊരിക്കലും മാൻഡേറ്ററി ഫീൽഡ് അല്ല, ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ മാത്രം എൻട്രി ചെയ്യാൻ സാധിക്കും. Then posting date വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ വാലിഡിറ്റി കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഈ കൊട്ടേഷൻ എത്ര ദിവസത്തേക്ക് വാലിഡ് ആണ്, ആ വാലിഡിറ്റി ഡേറ്റ് നമുക്കിവിടെ എൻട്രി ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഐറ്റംസ് ആഡ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഐറ്റം സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണാം. ഞാൻ ജസ്റ്റ് ഐറ്റം നമ്മൾ ചൂസ് ചെയ്യാൻ പോകുന്ന business ലാപ്ടോപ്പ് സെലക്ട് ചെയ്യുന്നു.
Then next എന്ത് ചെയ്യുന്നു? ക്വാണ്ടിറ്റി 10 ക്വാണ്ടിറ്റിയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. സോ 10 ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഐറ്റം സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ യൂണിറ്റ് പ്രൈസ് ഓട്ടോമാറ്റിക്കലി പോപ്പപ്പ് ചെയ്തിട്ടുണ്ട്. Because നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പ്രൈസ് ലിസ്റ്റ് സിസ്റ്റത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സോ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, ആ പ്രൈസ് ഇവിടെ ഓട്ടോ പോപ്പപ്പ് ചെയ്യും. ഇൻ കേസ് എന്തെങ്കിലും മോഡിഫിക്കേഷൻ ഈ പ്രൈസ് ലിസ്റ്റിൽ വരുത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലി ഇവിടെ പ്രൈസ് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യുന്നു. നിങ്ങൾക്കറിയാം ടാക്സ് കോഡ് ഓട്ടോമാറ്റിക്കലി പോപ്പപ്പ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം മാസ്റ്റർ ഡാറ്റയിൽ നിന്ന് നമ്മൾ കോൺഫിഗർ ചെയ്യുന്ന പ്രകാരം വരുന്നതാണ്. Then second item professional monitor 5 quantity, അതിൻ്റെ പ്രൈസ് നമുക്കിവിടെ വന്നു. ഓക്കെ, സോ ടോട്ടൽ ടാക്സ് എല്ലാം നമ്മൾക്കിവിടെ ഡിസ്പ്ലേ ആയി. സോ നിങ്ങൾക്കിവിടെ താഴെയായിട്ട് കാണാം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഐറ്റം, ക്വാണ്ടിറ്റി, പ്രൈസ് എല്ലാത്തിനെയും ബേസ് ചെയ്തുകൊണ്ട് ഇവിടെ എന്തായിട്ടുണ്ട്, താഴെ അതിൻ്റെ before tax amount, tax amount, after tax amount, everything is coming. So ഇനി എന്തെങ്കിലും കസ്റ്റമറിന് സ്പെഷ്യൽ പ്രൈസ് ഐറ്റം വൈസോ അല്ലെങ്കിൽ കൊട്ടേഷൻ വൈസോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് പ്ലേസിലായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അഡീഷണൽ കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. അതിനാണ് നമ്മൾ റിമാർക്ക് കോളം യൂസ് ചെയ്യുന്നത്. സോ ഇത്രയും കഴിഞ്ഞാൽ ഈ ഒരു ഡോക്യുമെന്റ് സേവ് ചെയ്യാം. സേവ് ചെയ്യാനായിട്ട് ഇവിടെ ആഡ് ആൻഡ് ന്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. Just add and new button click ചെയ്യുക. ഇപ്പം എന്തായി, ഡോക്യുമെന്റ് സേവ് ആയി. ഇനി ഈ ഒരു ഡോക്യുമെന്റ് നമുക്ക് കസ്റ്റമറിന് ഇമെയിൽ ആയിട്ടോ അല്ലെങ്കിൽ പ്രിന്റ് എടുത്തിട്ടോ അയച്ചു കൊടുക്കാവുന്നതാണ്. അതിന് പ്രിന്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പ്രിവ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഡയറക്റ്റ് വേണമെങ്കിൽ നമുക്ക് പ്രിന്റ് കൊടുക്കാം, അല്ലെങ്കിൽ PDF-ലോട്ട് ഡയറക്റ്റ് കൺവേർട്ട് ചെയ്യാനും സാധിക്കും. ഇത് കൂടാതെ SAP Business One നിന്നുകൊണ്ട് തന്നെ അറ്റാച്ച്മെന്റ് ആ ഒരു പെർട്ടിക്കുലർ കസ്റ്റമർക്ക് സെൻഡ് ചെയ്യാനുള്ള പ്രൊവിഷനും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരു Sales Quotation എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് നോക്കി. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അറിയിക്കുക. തീർച്ചയായിട്ടും അടുത്ത വീഡിയോ മിസ് ചെയ്യാതെ കാണുക.